Hello guys, welcome to my channel. നമ്മൾ വ്ളോഗൊക്കെ ഇട്ടിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു House Warming വ്ളോഗായിട്ടാണ്. നമ്മളെ സംതാത്താടിയും സെലിക്കാക്കാടിയും House Warming ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഒക്കെ കൈകാര്യം ചെയ്യണത് മോൾട്ടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടുനോക്കിയിട്ട് വരാം കേട്ടോ.
നമ്മൾ വീട് എന്താണ് അടിച്ചേരി തുടക്കാനൊക്കെ വന്നിക്കാണ്. നമ്മൾ മേമെന്താ ജനാലൊക്കെ താക്കാണ്. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്. ഇതൊക്കെ നമുക്ക് നേരാക്കി എടുക്കണം. നമുക്കിനി അടുത്ത റൂമിലേക്ക് പോയി നോക്കാം. നമുക്കിനി അടുത്ത റൂമിലേക്ക് പോയി നോക്കാം. അടുത്ത റൂമിൽ നിറച്ച് ചളിയാണ്. ഇതൊക്കെ നമുക്ക് നേരാക്കണം. ഇതിപ്പോൾ ഇമ്മാന്റെ പണി റൂമാണ്. ഞങ്ങളെ റൂം നേരത്തെ കണ്ടു. നമുക്കിനി അടുത്തത് അടുക്കളയ്ക്ക് പോയോക്കാം. പോവാ അടുക്കള. അടുക്കളയിൽ നിറച്ച് ചളിയാണ്.
അപ്പോൾ നമ്മളെ മോൾട്ടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മളെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അവളെയും കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അവളതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, അത് റൂമുകളൊക്കെ ആരുടെയാണ് എന്താണ് എന്നുള്ളതൊക്കെ അവൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ ഇന്ന് മെയ് 29-നാണ് കേട്ടോ House Warming വരുന്നത്. ഇത് നമ്മൾ 28-ന് വീടും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ പാല് കാച്ചി അങ്ങനെ ഇരിക്കുക എന്നുള്ളൊരു ലെവലിലാണ്. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാനൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, എന്നാലും എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യണേ.
ഹായ് പറ.
ഹായ്, നമ്മളെ വീട്ടിലാണ്. ഹായ് ഗൈസ്, നമ്മൾ വീട്ടിലാണ്. അപ്പോൾ നമ്മളെ
അടിച്ചേരി തുടക്കാൻ വന്നിക്കാണ്.
നമ്മൾ അച്ഛൻ നിൽക്കാൻ. അപ്പോൾ നമ്മൾ നേരാക്കുകയാണ്. ഇത് നമ്മുടെ
ഇനി നമുക്ക് മദ്രസ ഉണ്ടെന്ന് ഞാൻ പോയി മാറ്റിയിട്ട് മദ്രസക്ക് പോവാൻ നോക്കട്ടെ. ഞാൻ വന്നിട്ടുള്ള വിശേഷങ്ങൾ പറയാം.
വൈകുന്നേരമൊക്കെ ആയപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലേക്ക്. ഫായിസ് താത്തയും കുട്ടികളും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. രാത്രി ബെഡും കട്ടിലും സോഫയും ടേബിളും എല്ലാം വൈകുന്നേരത്തിന്റെ ഉള്ളിൽ തന്നെ എല്ലാം കൊടുന്നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട പൊലിവാണ് കുട്ടികൾക്ക് എല്ലാവർക്കും. അവരെല്ലാവരും അതിൽ ഹാപ്പിയാണ്. അപ്പോൾ അവർ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് നമ്മളിവിടുത്തെ അച്ചു. ഇതാണ് നമ്മളിവിടുത്തെ ഫ്രണ്ട്സ്. മാരിക്കൻ.
ഇതിലിടയ്ക്ക് ഒരു ഭാഗം അപ്ലോഡ് ചെയ്യാൻ വിട്ടുപോയതാണ്. അന്ന് വൈകുന്നേരം തന്നെ ഞാനും ഗാസ്കാക്കിയും കൂടി സെലിക്കാക്ക് ഒരു സർപ്രൈസായിട്ടൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു ഫോട്ടോ ഫ്രെയിമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടോക്കാം. കുറച്ച് ദിവസമായിട്ട് ഞാനും ഗാസ്കാക്കി ഇത് സെറ്റ് ചെയ്യാനുള്ളൊരു തന്ത്രപ്പാടിൽ എന്നൊക്കെ പറയാം കേട്ടോ, അങ്ങനെയായിരുന്നു. അപ്പോൾ അവർ ഉമ്മയും ഇപ്പിയും ഏട്ടനനിയന്മാരടങ്ങുന്ന ഒരു family ഫോട്ടോ ആണ് കേട്ടോ ഞാൻ അവർക്ക് കൊടുത്തത് സിൽക്കാക്ക്. അപ്പോൾ ഗായ്സ്, ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. വീട്ടിലേക്ക് കയറുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് ആകെ മൊത്തം ഹറി ബറി ആയിട്ട് ആ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാൻ വിട്ടുപോയി, അതാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീട്ടിലേക്ക് ഖുറാനും മുസല്ലിയൊക്കെ ആയിട്ട് അങ്ങനെ കയറി വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത് പാല് കാച്ചലായിരുന്നു കേട്ടോ. സംതാത്ത അടുപ്പ് കൂട്ടുന്നുണ്ട് പാല് കാച്ചാൻ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവർക്കും മധുരം കൊടുത്തതിന് ശേഷം പിന്നെ മൗലൂദും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ കാണാം കേട്ടോ. അടുപ്പ് കത്തിക്കലൊക്കെ കഴിഞ്ഞ് വേറൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ അത്ര നേരം ഷൂട്ട് ചെയ്ത് നിന്ന് അപ്പോഴൊന്നും പാല് തിളച്ചില്ല. ഞാനൊന്ന് ക്യാമറ മാറ്റിയപ്പോൾ പെട്ടെന്ന് പാല് തിളക്കുകയാണ് കേട്ടോ ഉണ്ടായത്. അതുകൊണ്ട് ആ വീഡിയോയും എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എപ്പോഴും എടുക്കാത്ത കാരണം കൊണ്ട് അതിൻ്റേതായ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. നമുക്ക് എപ്പോഴെപ്പോഴും എടുക്കാനുള്ളൊരു ഓർമ്മ കിട്ടുന്നുണ്ടായിരുന്നില്ല. ആ ഒരു സീന് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പാല് കൊടുക്കണതിൻ്റെ ഒപ്പം മധുരമായിട്ട് കൊടുത്ത് ഈത്തപ്പഴവും ബദാമും ആയിരുന്നു.
അവിടെ പോയിട്ട് എടുക്കോ? അവിടെ പോയിട്ട് താച്ചാരും കണ്ടില്ല എത്ര മൈ ഒന്നും കൂടി സൗണ്ട് മാത്രമേ കേട്ടു.
മൗലൂദൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ആളും തിരക്കും കാര്യങ്ങളും ഫുഡ് കഴിക്കലൊക്കെ ആയപ്പോൾ ഞാൻ പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ നിന്നിട്ടില്ല. എടുക്കാൻ നിന്നിട്ടില്ല എന്നല്ല കേട്ടോ, മറന്നുപോയി. ആ തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അതാണ് ശരിക്കുള്ള കാര്യം ഉണ്ടായത്. അപ്പോൾ അതിന് ശേഷം ഇനി നമുക്ക് വീടിൻ്റെ ഒരു ഫുൾ വ്യൂവും കൂടിയുള്ളൊരു വീഡിയോ ഉണ്ട്, അതും കൂടി ആഡ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ അതുവരേക്കും thanks for watching. Bye.